ഡൽഹിക്ക് യാത്രയായി. ഒന്നോ രണ്ടാഴ്ച കഴിഞ്ഞ കേണലിനൊരു കത്ത് കിട്ടി. അന്ന് കത്തുകളുടെ കാലഘട്ടമാണ്, ഇന്നത്തെ പോലെ ഫോൺ സൗകര്യമൊന്നുമില്ല. ഒരു കത്ത് മായയ്ക്കുണ്ടായിരുന്നു. അവൾക്ക് ആദ്യമായിട്ട് കിട്ടുന്ന കത്താ, പ്രേമലേഖനം. അവൾ അതുകൊണ്ട് മുറ്റത്തേക്ക് ഓടുന്നു, പറമ്പിലേക്ക് ഓടുന്നു. ഒരു മാവിന്റെ ചുവട്ടിൽ വെച്ച് അവളതാ പൊട്ടിച്ചു വായിക്കുന്നു. My dear dear മായ, സുഖമായി എത്തിച്ചേർന്നു. വിരഹത്തിന്റെ വേദനയും വിസ്മയ കാഴ്ചകളുടെ കൗതുകവും കൂടിക്കലർന്ന ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ. ഇവിടെ മലയാളികൾ വളരെ കുറവാണ്. എൻ്റെ ക്ലാസ്സിൽ ആരും തന്നെയില്ല. കാശ്മീരിൽ നിന്നുള്ള ഒരു അബ്ദുള്ള മുഹമ്മദ് ഖാനാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഇന്നലെ രാത്രി കോളേജ് ഹോസ്റ്റലിൻ്റെ ടെറസിൻ്റെ മുകളിൽ കയറി നിന്ന് ഞങ്ങൾ രാത്രിയിലെ ഡൽഹി കണ്ടു. അതിമനോഹരമാണ് ഡൽഹി നഗരം. കൂട്ടത്തിൽ നക്ഷത്രങ്ങൾ പൂത്തു നിൽക്കുന്ന ആകാശവും. ആകാശ പൂന്തൊപ്പിലെ കുറച്ച് നക്ഷത്ര പൂക്കൾ പൊട്ടിച്ചെടുത്ത് ഞാനൊരു മാല കോർത്ത് വെച്ചിട്ടുണ്ട് എൻ്റെ പ്രിയതമയ്ക്ക് സമ്മാനിക്കുന്നതിനായി. ആയിരം മോഹ ചിറകിലേറി ആകാശ കീഴെ അവൻ പറന്നു. ആയിരം മോഹ ചിറകിലേറി ആകാശ കീഴെ അവൻ പറന്നു. ആയിരം താരങ്ങൾ രത്നങ്ങളാ ആരോ മലാൾക്കൊരു മാല കോർത്തു, ആദ്യാനുരാഗ മാല കോർത്തു. ആ കത്ത് മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളും ഇപ്പോൾ മാനം നോക്കി നിൽക്കുകയാണ്. ഉണ്ണിയേട്ടാ, ആ മാലയണിയാൻ വേണ്ടി, നക്ഷത്ര പൂക്കൾ കൊണ്ട് കോർത്ത ആ മാലയണിയാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും, ഞാൻ കാത്തിരിക്കും. ജീവിതനാഥ നീ എത്തുവോളം കാത്തിരുന്നോളാം ഞാൻ ഈ വിധത്തിൽ. ജീവിതനാഥ നീ എത്തുവോളം കാത്തിരുന്നോളാം ഞാൻ ഈ വിധത്തിൽ. ആയിരം മോഹ ചിറകിലേറി ആരോമലാളും പറന്നുയർന്നു. പ്രേമാർദ്രമായ ആ രണ്ട് മാനസ മാനസങ്ങൾ ആകാശത്തിൽ ഇങ്ങനെ പറന്നു കളിക്കുന്നു. അങ്ങനെ അനവധി നിരവധി കത്തുകൾ അവർ പരസ്പരം കൈമാറി. വിരഹത്തിൻ്റെയും വേദനയുടെയും ആഗ്രഹങ്ങളുടെയും ആശകളുടെയും മോഹത്തിൻ്റെയും മോഹഭംഗത്തിൻ്റെയും ഒക്കെ കത്തുകൾ. അക്കൂട്ടത്തിൽ ആ ഗ്രാമത്തിൻ്റെ ഓർമ്മകൾ തുളുമ്പി നിൽക്കുന്ന കത്തുകളും അവൻ എഴുതിയിരുന്നു. അക്കൂട്ടത്തിൽ ഒരു കത്തിൽ അവൻ എഴുതിയിരിക്കുന്നു, മായ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടിരിക്കുന്നു.
പാടവരമ്പത്ത് ഓടിക്കളിക്കുന്ന സ്വപ്നങ്ങൾ ഞാനെത്ര കണ്ടു പെണ്ണേ, പാടവരമ്പത്ത് ഓടിക്കളിക്കുന്ന സ്വപ്നങ്ങൾ ഞാനെത്ര കണ്ടു പെണ്ണേ. പൂവിവള പോലെ നീ ചിരിക്കുന്നു, പൂവാലിയും കൂടെ ഉണ്ട് പെണ്ണേ, പൂവാലിയും കൂടെ ഉണ്ട് പെണ്ണേ. ഇപ്പോ അവൾക്ക് ഉണ്ണിയെ കാണണമെന്നൊരാഗ്രഹം, എങ്ങനെയെങ്കിലും ഉണ്ണി ഒന്ന് വന്നു കിട്ടിയാൽ മതി എന്നൊരാഗ്രഹം. അവൾ കേണലിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അങ്കിൾ, എന്താ പെണ്ണെ? പെണ്ണെ ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടൻ എന്നാ വരിക? ഉണ്ണി എന്ന് വന്നാ നിനക്കെന്താ? ഉണ്ണി വരും. ഉണ്ണി എന്ന് വന്നാലും നിനക്കെന്താ? ഉണ്ണിയേട്ടൻ വന്നാ ഞങ്ങളുടെ വിവാഹം. അത് കൊള്ളാം, നിങ്ങളുടെ വിവാഹം. നീ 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 പത്താം ക്ലാസ് ജയിച്ചോ? ഇല്ല. എത്ര തവണ എഴുതി? മൂന്ന്. പത്താം ക്ലാസ് തോറ്റ നിനക്ക് I A എസുകാരനെ എൻ്റെ മകനെ കല്യാണം കഴിക്കണമല്ലേ? കൊള്ളാം കൊള്ളാം. കുണ്ടിലിരിക്കും തവളക്കുഞ്ഞിന് കുന്നിന്മേലെ പറക്കാൻ മോഹം. അയാൾ അയാളുടെ ഭാര്യ വിളിക്കുന്നു, കൃഷ്ണനെ ഒന്നിങ്ങോട്ട് വന്നേ, ഈ തമാശ കേൾക്കണം, ഒന്നിങ്ങോട്ട് വന്നേ. എന്താ എന്താ വിളിച്ചേ? ഇവള് പറയുന്നത് കേട്ടില്ലേ, ഇവൾക്ക് നമ്മുടെ മകനെ കല്യാണം കഴിച്ചു കിട്ടണമെന്ന്, ഇവൾക്ക് നമ്മുടെ മകനെ കല്യാണം കഴിച്ചു കിട്ടണം, പത്താം ക്ലാസ് തോറ്റ് ഇവൾക്ക് I A എസുകാരനായി നമ്മുടെ മകനെ കല്യാണം കഴിക്കണമെന്ന്. അത് പിന്നെ നമ്മൾ പറഞ്ഞു വെച്ചിരുന്നതല്ലേ? പറഞ്ഞു വെച്ചതെന്നാ? അന്ന് നമ്മുടെ മകൻ I A എസുകാരനല്ലല്ലോ, ഇന്ന് നമ്മുടെ മോൻ I A എസുകാരനാ. ഇവൾ പത്താം ക്ലാസ് പത്താം ക്ലാസ് തോറ്റവൾ, അതൊന്നും നടക്കാൻ പോകുന്നില്ല. അവളാകെ വിഷമിച്ച് നിൽക്കുകയാണ്. അമ്മയെ അവൾ ആശ്വസിപ്പിക്കുന്നു, മോൾ വിഷമിക്കണ്ട, ഉണ്ണി വരട്ടെ, നമ്മുടെ വിവാഹം, നിങ്ങളുടെ വിവാഹം അമ്മായി നടത്തിത്തരാം. ഞാൻ അമ്മാവനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. അവൾക്ക് സമാധാനമായി, സന്തോഷമായി. കാരണം അമ്മായി പറഞ്ഞ ആ കാര്യം നടക്കും. അമ്മാവൻ്റെ പോലെയൊന്നുമല്ല, അമ്മാവനെ ഈ പൊട്ടിച്ചിരിയും കപ്പടാ മീശയൊക്കെ ഉള്ളൂ, കാര്യമൊന്നുമില്ല. അമ്മായി തന്നെ കാര്യങ്ങൾ നടത്തുന്നത്. അവൾക്ക് സന്തോഷമായി. സന്തോഷത്തോടെ അവൾ ആ പൂന്തോട്ടത്തിലേക്ക് ഓടിപ്പോകുന്നു. ആ പൂന്തോട്ടത്തിൽ വെച്ചായിരുന്നല്ലോ അവരുടെ പ്രേമം തളിരിട്ടത്. പൂക്കളെ ശലഭമേ അറിഞ്ഞോ ഞങ്ങളുടെ കല്യാണ വാർത്ത, പൂക്കളെ പൂക്കളിലെ തേന്നുകരും ശലഭമേ അറിഞ്ഞോ ഞങ്ങളുടെ കല്യാണ വാർത്ത. മധുവിധു ആരംഭം മധുരയിലാണ്, നിരവധി ദിനങ്ങൾ മൈസൂരിലാ. കാലടി തേക്കടി കോവളത്ത് പോകും, കന്യാകുമാരിയിലും പോകും ഞങ്ങൾ. പൂക്കളെ പൂക്കളിലെ തേന്നുകരും ശലഭമേ അറിഞ്ഞോ ഞങ്ങളുടെ കല്യാണ വാർത്ത. ദിവസങ്ങൾ പിന്നെയും ആഴ്ചകളും മാസങ്ങളുമായി പരിണമിച്ചു. ഇതിനിടയിൽ ഉണ്ണിയുടെ കത്തുകളുടെ എണ്ണം കുറഞ്ഞു. കത്ത് പരീക്ഷയായിരിക്കാം, പഠിപ്പിന്റെ തിരക്കിലായിരിക്കാം എന്നവർ വിശ്വസിച്ചു. അതിനിടയിൽ കേണലിനൊരു കത്ത് കിട്ടുന്നു. അത് ഉണ്ണിയുടേതായിരുന്നില്ല, കോളേജ് അധികൃതരുടേതായിരുന്നു. അതിലിങ്ങനെ എഴുതിയിരിക്കുന്നു, Mister Balakrishnan, please be prepared to hear the worst. ഏറ്റവും മോശമായ കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറെടുക്കുക. കുറച്ച് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അതിൽ അവസാനം എഴുതിയിരിക്കുന്നു, we are very sorry to inform you that we don't have any whereabouts of your son. ആ കത്ത് ആ കത്ത് ചുരുട്ടിക്കുട്ടി കുപ്പയിലെറിഞ്ഞുകൊണ്ട് കേണൽ ആരോടെന്നില്ലാത്ത ദേഷ്യത്തിൽ ആരോടെന്നില്ലെന്ന് പറയുന്നു, what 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 the hell is going on here? എന്ത് എന്ത് നരകമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? രണ്ടാഴ്ച കഴിഞ്ഞ് കാണും, കേണലിന്റെ വീടിന്റെ മുറ്റത്ത് ഒരു പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നു. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ കേണലുമായിട്ട് സംസാരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുടെ സംസാരം കേട്ട കേണലിന്റെ ഭാര്യ ബോധരഹിതയായി തളർന്നു വീഴുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ വന്ന വിവരം പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ് ഓടിക്കിതച്ച് കേണലിന്റെ വീട്ടിലേക്ക് എത്തുന്നു. ഡോ ഡോ കേണലെ, എന്താടോ തന്റെ വീട്ടിൽ പോലീസുകാരൊക്കെ വന്നെന്ന് കേട്ടല്ലോ. ഓ, അത് ഉണ്ണിയുടെ കാര്യം പറയും. ഓ, ശുപാർശക്കാരൊക്കെ വന്ന് തുടങ്ങിയല്ലേ, ശുപാർശക്കാരൊക്കെ വന്ന് തുടങ്ങിയല്ലേ. എന്നാടോ തന്റെ മോൻ വരുന്നത്? ആ, വരാറായിട്ടുണ്ട്. ദേ വന്ന വിവരം അറിയിക്കണം. പഞ്ചായത്തിന്റെ വക നമുക്ക് ഗംഭീര സ്വീകരണം ഒരുക്കുന്നുണ്ട്. പടക്കവും മാലയും പൊക്കെയൊക്കെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കലക്കണം, കലകലക്കണം, കലകലകലക്കണം. പഞ്ചായത്ത് പ്രസിഡന്റ് പോയി. ആഴ്ചകൾ പിന്നെയും മാസങ്ങളും വർഷങ്ങളുമായി പരിണമിച്ചു. അതിനിടയിൽ ആരുമറിയാതെ ആരാരുമറിയാതെ കാലചക്രം മെല്ലെ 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 തിരിയുന്നുണ്ടായിരുന്നു. ആരുമറിയാതെ പൂത്താലമേന്തി പിന്നെയും വസന്തങ്ങൾ വന്നു പോയി. ആരുമറിയാതെ കാലമേന്തി പിന്നെയും വസന്തങ്ങ വന്നു പോയി. പകലിരവില്ലാതെ ഋതുഭേദമില്ലാതെ മിഴി തുറന്നിരിപ്പാണ് ഗ്രാമം, മിഴി തുറന്നിരിപ്പാണ് ഗ്രാമം. I A എസുകാരനായി വരുന്ന അവരുടെ ഉണ്ണിയെ തേടി ഉണ്ണിയെ കാത്തിരിക്കുകയാണ് ആ ഗ്രാമം ഒന്നടങ്കം. അവരുടെ പ്രിയപുത്രനായ ആ ഉണ്ണിയെ കാത്തിരിക്കുകയാണ്. പക്ഷേ ഉണ്ണി വന്നില്ല, ഉണ്ണി തിരിച്ചു വന്നില്ല. ആ വീടിനെ, ആ നാടിന്റെ പ്രതീക്ഷകളെ തല്ലി തകർത്തുകൊണ്ട് ഉണ്ണി തിരിച്ചു വന്നില്ല. ഉണ്ണിക്ക് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. ഉണ്ണിക്ക് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയുന്നില്ല. ഒടുവിൽ ഉണ്ണിയുടെ സഹോദരൻ യദുകൃഷ്ണൻ കോളേജിലേക്ക് പുറപ്പെടുന്നു, ഡൽഹിയിലേക്ക് പുറപ്പെടുന്നു. അവിടെ എത്തിയപ്പോ കോളേജ് അധികൃതർ പറയുന്നു, ഉണ്ണിക്കൊപ്പം പലരും ആ കോളേജിൽ നിന്ന് അപ്രത്യക്ഷരായിരിക്കുന്നു. വിവരം വിവരം നിങ്ങളുടെ പിതാവിനെ അറിയിച്ചിരുന്നല്ലോ. അപ്പോഴാണ് അവൻ അറിയുന്നത് അച്ഛൻ്റെ വിഷമത്തിന്റെ കാര്യം. അച്ഛൻ ഒറ്റപ്പെട്ട് എന്തോ മൗനിയായിരിക്കുന്നു. അച്ഛാ, എന്നോടെങ്കിലും എന്നോടെങ്കിലും പറയാമായിരുന്നില്ല അച്ഛാ, എന്തിനാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു മെഴുകുതിരി പോലെ ഉരുകിത്തീർന്നത്? എന്നോടെങ്കിലും ഒന്ന് പറയാമായിരുന്നില്ലേ? ഒടുവിൽ അവസാന പ്രതീക്ഷ എന്ന പോലെ ഉണ്ണിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ആ കാശ്മീരുകാരന്റെ വീട്ടിലേക്ക് യദുകൃഷ്ണൻ ഉണ്ണി അന്വേഷിച്ചു പോകുന്നു. നമുക്കും ഉണ്ണിയോടൊപ്പം കാശ്മീരിലേക്കൊന്ന് പോകാം. കാശ്മീർ ഈ ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അതിതാണ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സ്ഥലം, ഭൂമിയിലെ സ്വർഗതുല്യമായ സ്ഥലം. കാശ്മീരിലെ പ്രസിദ്ധമായ കൂമയൂൺ കുന്നിന്റെ കൂമയൂൺ കുന്നിന്റെ താഴ്വരയിലെ മല്ലിത്താളിലെ ആൾസഞ്ചാരം കുറഞ്ഞ വീതി, പ്രധാന വീതിയിൽ നിന്ന് തിരിയുന്ന കരിങ്കൽ വിരിച്ച നടപ്പാതയിലൂടെ നടന്ന് മൂന്നാമത്തെ വീടിന്റെ ഗേറ്റ് കടന്ന് ആ വീടിന്റെ കോളിംഗ് ബെല്ലിന്റെ സ്വിച്ചിൽ അവൻ വിരലമർത്തി. ആരാണ്? എന്തു വേണം? വേണം വാതിൽ തുറക്കുന്നില്ല. ആരാണ്? ഇത് മിസ്റ്റർ അബ്ദുള്ള മുഹമ്മദ് ഖാന്റെ വീടല്ലേ? അപ്പോഴും ആ വീടിന്റെ വാതിൽ തുറക്കുന്നില്ല. അതെ, നിങ്ങൾ ആരാണ്? എന്തു വേണം നിങ്ങൾക്ക്? ഞാൻ ഞാൻ അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ യദുകൃഷ്ണൻ, കേരളത്തിൽ നിന്നും വരുന്നു. അത്രയും കേട്ടപ്പോ ആ വീടിന്റെ മുൻഭാഗത്തുള്ള വാതിൽ മെല്ലെ പകുതി തുറന്നു. യദുകൃഷ്ണൻ കടന്ന വഴി ആ വാതിൽ അടയ്ക്കുകയും ചെയ്തു. ഒരു ആറടി പൊക്കമുള്ളൊരു മനുഷ്യൻ, നീട്ടി വളർത്തിയ നരച്ച താടിയും മുടിയും, ചുവന്നു തുടുത്ത കണ്ണുകൾ, ഒറ്റ നോട്ടത്തിൽ ഭയം തോന്നും. ചിതറിക്കിടക്കുന്ന പത്രമാസികകളും വീട്ടുപകരണങ്ങളും, ആകെ ഭയപ്പെടുത്തുന്ന അന്തരീക്ഷം. ആ വീട്ടിൽ ആൾതാമസമില്ലാത്ത പ്രതീതി. പെട്ടെന്ന് അയാൾ പറയുന്നു, ഇരിക്കൂ, പറയൂ, പറയൂ, എന്താ നിങ്ങൾക്കറിയേണ്ടത്? യദുകൃഷ്ണൻ ഭയത്തോടെയാണെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആ കാശ്മീരുകാരൻ പറയുന്നു, ഞാനിനി പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോ നിങ്ങൾ പൊട്ടിത്തെറിക്കരുത്. നിങ്ങളിനി നിങ്ങളിനി നിങ്ങളുടെ സഹോദരൻ അന്വേഷിക്കേണ്ട.
കാരണം നിങ്ങളുടെ സഹോദരൻ ഇന്നൊരു തീവ്രവാദിയാണ്. നോ നോ നോ, ഒരിക്കലുമില്ല. എന്റെ ചേട്ടൻ ഒരിക്കലും ഒരു തീവ്രവാദിയാകില്ല. നിങ്ങൾ കള്ളം പറയുന്നു, നിങ്ങൾ കള്ളം പറയുന്നു. എന്റെ ചേട്ടൻ എന്ത് പറ്റി? എന്റെ ചേട്ടൻ എവിടെ? എന്റെ ചേട്ടൻ എവിടെ? എന്റെ ചേ ബഹളം വെക്കരുത്. ഇത് നിങ്ങളുടെ കേരളമല്ല, ഇത് കാശ്മീരാണ്. ഇവിടെ കിടന്ന് ബഹളം വെച്ചതുകൊണ്ടൊരു കാര്യമില്ല. എനിക്കറിയാം, നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരൻ നഷ്ടപ്പെട്ട അന്ന് മുതൽ എനിക്കെൻ്റെ മകനെ നഷ്ടമായിരിക്കുകയാണ്. അവരൊക്കെ കൂടി ചേർന്നാണ് ഏതോ തീവ്രവാദ സംഘ.